ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കലത്തപ്പമാണ് കേട്ടോ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ചീനച്ചട്ടിയിലാണ് ഈ ഒരു Kalathappam ഞാനിവിടെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. നല്ലോണം അങ്ങനെ ആരൊക്കെ എടുത്തിട്ടുള്ള കലത്തപ്പമാണ് കേട്ടോ. മുന്നേ ഞാൻ കുക്കറിൽ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ചീനച്ചട്ടിയിൽ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. Kalathappam തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ പച്ചരി ഒന്ന് കുതിർത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് പച്ചരി നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം 3 മണിക്കൂർ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് കുതിർത്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു കപ്പ് കൊണ്ട് ഒരു കപ്പ് പച്ചരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ആ ഒരു വെള്ളമൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അരി മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചോറാണ് കേട്ടോ. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ അളവിൽ ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു ചോറ് എടുക്കുമ്പോൾ ഇങ്ങനെ നിറച്ച് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്കൊരു 1/4 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ഏലക്ക പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മുഴുവനായിട്ടുള്ള ഏലക്ക ഉണ്ടെങ്കിൽ ഒരെണ്ണം ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതൊന്ന് അരച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു കപ്പോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ആ ഒരു അരി അളന്നെടുത്തിട്ടുള്ള ആ ഒരു കപ്പ് കൊണ്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒട്ടും തരിയൊന്നുമില്ലാതെ നന്നായിട്ട് ഇതിനൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത ഈ ഒരു മാവ് നമുക്കിനൊരു പാത്രത്തിലോട്ട് അങ്ങ് ഒഴിച്ച് കൊടുക്കാം. അരിയെല്ലാം അരച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്കുള്ള ശർക്കരപ്പാനി ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാനിവിടെ 250 ഗ്രാം അളവിൽ ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നല്ലോണം തന്നെ ഒന്ന് ഉരുക്കിയെടുക്കുക. അപ്പോൾ ഇത് അടുപ്പിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് വേറെ അടുപ്പിൽ ഈ ഒരു കലത്തപ്പത്തിലേക്കുള്ള ഉള്ളിയും ചെറിയുള്ളിയും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒരു ചീനച്ചട്ടിയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേ ചീനച്ചട്ടിയിൽ തന്നെയാണ് ഞാൻ ഈ ഒരു Kalathappam തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ആദ്യം ഈ ഒരു എണ്ണയിലോട്ട് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരയ്ക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. തേങ്ങാക്കൊത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറിയുള്ളിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു 5-6 ചെറിയുള്ളി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സെപ്പറേറ്റ് ആയിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എളുപ്പം പണി തീരാൻ വേണ്ടിയിട്ട് ഇത് രണ്ടും കൂടെ ഒരുമിച്ചിട്ട് അങ്ങ് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. തേങ്ങാക്കൊത്തിൻ്റെയും ഉള്ളിയുടെ ഒക്കെ ആ ഒരു കളറൊക്കെ നല്ലോണം മാറി വന്ന് കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം ഒന്ന് കോരിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു അരിയുടെ മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ഈ ഒരു ശർക്കരപ്പാനി ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു ശർക്കരപ്പാനി നല്ല തിളച്ചുകൊണ്ടിരിക്കണതാണ് കേട്ടോ. നല്ല ചൂടുള്ള ശർക്കരപ്പാനി വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നാലാണ് Kalathappam ഉണ്ടാക്കിയാൽ കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. നല്ലോണം അങ്ങനെ ആരൊക്കെ വന്നിട്ടുള്ള പോലെ Kalathappam കിട്ടണമെങ്കിൽ നന്നായിട്ട് ചൂടുള്ള ശർക്കരപ്പാനി വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഈ ഒരു ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് പെട്ടെന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കണം കേട്ടോ. നല്ല ലൂസായിട്ടുള്ളൊരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു കലത്തപ്പത്തിൻ്റെ ബാറ്റർ കിട്ടേണ്ടത്. നമ്മൾ അരി അരയ്ക്കുമ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ ശർക്കരപ്പാനി റെഡിയാക്കിയിട്ട് എടുക്കുമ്പോൾ അര കപ്പ്, മൊത്തത്തിൽ 1.5 കപ്പ് വെള്ളമാണ് ഈ ഒരു Kalthappam ഉണ്ടാക്കാനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടെ ചേർക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം.
ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങാക്കൊത്തും ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൽ നിന്ന് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, ഏറ്റവും അവസാനം അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാനാണ്. ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിന് ശേഷം പിന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ ഈ ഒരു ബാറ്റർ വെച്ചിട്ട് Kalathappam തയ്യാറാക്കിയിട്ട് എടുക്കാം. ഞാൻ ഈ ഒരു Kalathappam വേവിച്ചിട്ട് എടുക്കുന്നത് ഈ ഒരു ചീനച്ചട്ടിയിലാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഉള്ളിയും തേങ്ങാക്കൊത്തൊക്കെ വറുത്തെടുത്തിട്ടുണ്ടായിരുന്ന അതേ ചീനച്ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്കാണ് ഈ ഒരു മാവ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മാവ് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ അടുപ്പ് ഏറ്റവും ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. നല്ലോണം തന്നെ കൂട്ടി വെച്ച് കൊടുക്കുക. മാവൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞാൽ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വേണം അടുപ്പ് വെച്ച് കൊടുക്കാനായിട്ട്. ഇതിൽ നല്ലോണം ആരൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഏറ്റവും ആദ്യം നമ്മൾ അടുപ്പ് കൂട്ടി വെച്ച് കൊടുക്കണത്. പിന്നെ നല്ലോണം വെന്തിട്ടൊക്കെ കിട്ടാനായിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് കൂടെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഞാനിതിലേക്ക് കുറച്ച് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങാക്കൊത്തും ഉള്ളിയൊക്കെ മൂപ്പിച്ചത് കൂടെ കുറച്ചൊന്ന് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. ഒരു 15 മിനിറ്റ് കൊണ്ടൊക്കെ ഈ ഒരു കലത്തപ്പൊക്കെ വെന്തിട്ടൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഓരോ അടുപ്പിൻ്റെ ചൂടിലൊക്കെ വ്യത്യാസമൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതിൻ്റെ ആ ഒരു ടൈമിലും വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞാൽ നിങ്ങളിത് തുറന്നിട്ടൊക്കെ നോക്കണം കേട്ടോ വെന്തോന്നൊക്കെ. അപ്പോൾ ഞാനിവിടെ ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ആ ഒരു മൂടിയിലുള്ള കുറച്ച് ആവി വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് നല്ലോണം തുടച്ചതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ അടച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചിട്ടെടുത്തു. ഇപ്പോൾ അതേ 15 മിനിറ്റ് കൊണ്ട് ഈ ഒരു Kalathappam ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ എനിക്കൊരു തെറ്റ് പറ്റി എന്താണെന്ന് വെച്ചാൽ ഞാനിത് ചൂടാറാനായിട്ട് ഇതിൽ കുറേ നേരം ഈ ഒരു ചീനച്ചട്ടിയിൽ തന്നെ വെച്ചിട്ട്, അപ്പോൾ അത് കാരണം ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കരിഞ്ഞിട്ടൊക്കെ വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇത് വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ ഒരു പാത്രത്തിൽ നിന്ന് എടുത്ത് മാറ്റണം കേട്ടോ. ഞാനിതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നമ്മുടെ Kalathappam അതേ നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നല്ലോണം അങ്ങനെ ആരൊക്കെ എടുത്തിട്ടുള്ള കലത്തപ്പമാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ അടിഭാഗം ചെറുതായിട്ടൊന്ന് കളറ് മാറിയിട്ടുള്ളൂ കേട്ടോ, ഒത്തിരി ഇങ്ങനെ കരിഞ്ഞൊന്നും പോയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇത് വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഒരു ചീനച്ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റുക. അങ്ങനെ ആകുമ്പോൾ ആ ഒരു കരിഞ്ഞിട്ടുള്ള ആ ഒരു പ്രശ്നം വരില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കലത്തപ്പമാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.